പ്രിയമുള്ള സുഹൃത്തുക്കളെ, തഹാവൂർ റാണയെ സംബന്ധിച്ച് വിലപ്പെട്ട ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ NIAക്ക് ലഭിച്ചേ തീരൂ. വർഷങ്ങളായി നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് തഹാവൂർ റാണയെ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. അത് നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുണ്ടായിരുന്ന ഒരു കുറ്റവാളി കൈമാറ്റ കരാറുമായി ബന്ധപ്പെട്ട് ട്രംപ് സഹകരിക്കാമെന്ന് പറയുകയും അങ്ങനെയാണ് തഹാവൂർ റാണ എന്ന ക്രിമിനലിനെ ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്തത്. ഇനി അറിയേണ്ടത് NIAക്കാണ്. കാരണം ഇദ്ദേഹം മുംബൈയിൽ ഭീകരാക്രമണം നടത്തുന്നതിന് വേണ്ടി ഹെഡ്ലി ഉൾപ്പെടെയുള്ള ധാരാളം ഭീകരർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ഇദ്ദേഹത്തിന്റെ ഒരു കമ്പനി വഴി, കമ്പനി നാമമാത്രമാണ്, അതുവഴി സാഹചര്യം ഒരുക്കി എന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. NIAയിലെ മുൻ ഉദ്യോഗസ്ഥന്മാരും അതൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം കൊച്ചിയിൽ ആരെ കാണാൻ വന്നു? മലയാള സാന്നിധ്യം ഇയാളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മുഴച്ചു നിൽക്കുന്നു. കൊച്ചിയിൽ ഇയാൾ ആരെയാണ് കണ്ടത്? കേരളവുമായിട്ട് ആരാണ് തഹാവൂർ റാണയെ ബന്ധപ്പെട്ടിരിക്കുന്നത്? ശരിക്ക് കേരളത്തിൽ എവിടെയെങ്കിലും സ്ഫോടനം നടത്താൻ തഹാവൂർ റാണ അന്ന് പദ്ധതിയിട്ടിരുന്നോ? ഒരുപാട് വിവരങ്ങളുടെ ചുരുളുകൾ അഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തഹാവൂർ റാണ ഇന്ത്യയിലെത്തി. ഏതാണ്ട് കരിമ്പൂച്ചകൾ ഡൽഹി വളഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാനുമായി ബന്ധമുള്ളതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഭീകരർ എന്തും ചെയ്യാവുന്ന ഒരു രൂപത്തിലേക്കാണ് പോകുന്നത്. ഡൽഹി കനത്ത സുരക്ഷയിലാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ തഹാവൂർ റാണയെ ജീവനോടെ വച്ചേക്കരുത് എന്ന് ശഠിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇല്ലാതില്ല. കാരണം തഹാവൂർ റാണ വായ തുറന്നാൽ NIA ചോദിക്കേണ്ടത് പോലെ ചോദിച്ചാൽ കൃത്യമായിട്ടും തഹാവൂർ റാണ പറയേണ്ടതുപോലെ മറുപടി പറയും. കാരണം ഇന്ത്യയിലെ കൊടും കുറ്റവാളിയായിട്ടുള്ള തഹാവൂർ റാണ മുംബൈയിലാണ് ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. 166 പേരുടെ ജീവൻ സ്പോട്ടിലെടുത്ത ഭീകരാക്രമണത്തിന്റെ സീരിയൽ കില്ലറാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എന്ത് നിലപാടും തഹാവൂർ റാണയ്ക്കെതിരെ സ്വീകരിക്കാം എന്ന് അമേരിക്ക പറഞ്ഞ സ്ഥിതിക്ക് എന്ത് നിലപാടും NIA സ്വീകരിക്കും. ഇന്ത്യയുടെ രീതിയും അത് തന്നെയാണ്. ഭീകരവാദത്തിനും ഭീകരവാദികളോടും ഒരു രൂപത്തിലും സമരസപ്പെടാത്ത തീരുമാനമാണ് നരേന്ദ്രമോദിയുടേത്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം തഹാവൂർ റാണയുടെ വിഷയത്തിലുണ്ട്. തഹാവൂർ റാണയെ NIAയുടെ കസ്റ്റഡിയിലാണ് വിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ കസ്റ്റഡി ആവശ്യപ്പെട്ട് NIA റിക്വസ്റ്റും നൽകിയിട്ടുണ്ട്.
തഹാവൂർ റാണ ഇപ്പോൾ NIA കോടതിയിൽ NIA സംഘം എത്തിച്ചേരുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഗൗതം നൽകിക്കൊണ്ടിരുന്നത്. അടുത്ത ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഇപ്പോൾ നിലവിൽ 14 ദിവസത്തെ ഒരു കസ്റ്റഡിയുടെ ആവശ്യമായിരിക്കും NIA കോടതിയിൽ NIA സംഘം ഉന്നയിക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
വേറൊരു കാര്യവും കൂടി ഇതിനകത്തൊരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം. നരേന്ദ്രമോദി ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് തഹാവുർ റാണയെ ഇന്ത്യക്ക് ലഭിച്ചതും തഹാവുർ റാണ ചെയ്ത ക്രൂരകൃത്യങ്ങളും ക്രിമിനലിസവും പുറത്തു വന്നതും. മറ്റേതൊരു ഭരണാധികാരിയായിരുന്നെങ്കിലും ശരി, ഒരിക്കലും തഹാവുർ റാണ ഉൾപ്പെടുന്ന 10 അംഗ സംഘത്തെയാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. അതിൽ ഒരാൾ പോലും ഇന്ത്യ കാണുമായിരുന്നില്ല. നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടി വെച്ചിട്ടാണ് നരേന്ദ്രമോദിയുടെ മറ്റ് രാജ്യങ്ങളോടുള്ള നല്ല സഹകരണവും സമീപനങ്ങളും നല്ലതായതുകൊണ്ടും സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് കൊണ്ടും മാത്രമാണ് തഹാവുർ റാണയെ ഇന്ത്യക്ക് ലഭിച്ചതും ഇത്തരം ക്രൂരകൃത്യങ്ങൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയുന്നതും വാർത്തയാകുന്നതും ചർച്ച ചെയ്യുന്നതും. ഓക്കെ,
തീർച്ചയായും മനീഷ്, NIA കോടതിയിൽ ഹാജരാക്കിയ തഹാവൂർ റാണയെ 14 ദിവസത്തേക്ക് തങ്ങളുടെ കസ്റ്റഡിയിൽ വേണമെന്ന ഒരു ആവശ്യം തന്നെയാണ് NIA മുന്നോട്ട് വെക്കുക എന്ന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കം തന്നെയാണ് NIAയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് തന്നെ NIAയുടെ അഭിഭാഷകരും അതുപോലെ തന്നെ കോടതിയിലെ ജഡ്ജിയും എല്ലാം തന്നെ ആ കോടതിയിൽ ഹാജരായിരുന്നു, കോടതിയിൽ എത്തിയിരുന്നു. നടപടിക്രമങ്ങൾ ആരംഭിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഇയാളെ ഇത്തരത്തിലൊരു എക്സ്ട്രഡിഷൻ വഴി അതല്ലെങ്കിൽ നാട് കടത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രതിയായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഇയാളുടെ കൃത്യമായ നിരീക്ഷണങ്ങളും നിയമ നടപടികളും കൃത്യമായി ഉണ്ടാകേണ്ടതുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വീഡിയോ കോൺഫറൻസിംഗ് ഒഴിവാക്കി നേരിട്ട് കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരു നീക്കം NIAയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
അതായത് പാകിസ്ഥാൻ ചാര സംഘടനയും അതുപോലെ പാകിസ്ഥാന്റെ അൽ ഖ്വയ്ദ, ജെയ്ഷെ മുഹമ്മദ് അതുപോലെയൊക്കെയുള്ള ഒരുപാട് സംഘടനകളുമായി ഈ തഹാവുർ ഹുസൈൻ റാണയ്ക്ക് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയുള്ളത് കൊണ്ടാണ് വിർച്വൽ മീറ്റിംഗ് വഴി കോടതി വ്യവഹാരങ്ങൾക്ക് റാണയെ വിധേയമാക്കാമെന്ന് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് സങ്കീർണതകൾ ഇനിയും അഴിയാനുണ്ട്. അതുകൊണ്ടാണ് ആ വിർച്വൽ മീറ്റിംഗ് മാറ്റി ഇദ്ദേഹത്തെ തന്നെ കോടതിയിൽ സബ്മിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തിയത്,
NIAയുടെ ഡെസിഗ്നേറ്റഡ് കോടതിയിൽ ഇപ്പോൾ ഈ പ്രതിയെ ഹാജരാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ തഹാവൂർ റാണയെ ഹാജരാക്കാൻ എത്തിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം കോടതി നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 14 ദിവസം NIAയുടെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ നിരവധി കാര്യങ്ങൾ NIAക്ക് അറിയാനുണ്ട്. ഈ സ്ഫോടനം സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്. NIA ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമ്പോൾ, അല്ലെങ്കിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തുമ്പോൾ ആദ്യഘട്ടത്തിൽ, അതായത് ഈ ഭീകരാക്രമണം നടന്ന ആദ്യഘട്ടത്തിൽ ഇയാളെ സംബന്ധിച്ചുള്ള കൃത്യമായ സൂചനകളൊന്നും ലഭ്യമായിരുന്നില്ല, അല്ലെങ്കിൽ നടപടികൾ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ചോദ്യം ചെയ്യുന്നതിന് പിന്നാലെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളും ഈ കൂട്ടത്തിൽ കൃത്യമായ പ്രതിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആസൂത്രണത്തിൽ ഗൂഢാലോചനയിൽ പ്രധാന പങ്ക് വഹിച്ച ആൾ കൂടിയാണ് തഹാവൂർ റാണ എന്ന കൃത്യമായ വിവരം പോലീസിന് ലഭിക്കുന്നത്, അല്ലെങ്കിൽ NIAക്ക് ലഭിക്കുന്നത്.
പുറത്തു വന്നത്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് NIA ഇയാളെ വിട്ടുകിട്ടണമെന്ന നടപടികളെല്ലാം തന്നെ ആരംഭിക്കുകയും NIA അതിനുവേണ്ടി സംസ്ഥാന രാജ്യ സർക്കാർ തന്നെ, രാജ്യത്തെ ഗവൺമെന്റ് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ നയതന്ത്ര തലത്തിലുള്ള ഇടപെടൽ നടത്തിയതിനു ശേഷം ഇയാളെ ഭാരതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. നിരവധി നിയമ നീക്കങ്ങൾ, നിയമ നടപടികളും ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടി, തടയുന്നതിന് വേണ്ടി ഇയാൾ അമേരിക്കയിൽ നടത്തിയിരുന്നുവെങ്കിൽ കൂടി അതൊന്നും ഫലവത്തായില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
ഐസൻ, പല ഘട്ടങ്ങളിലായി നമുക്ക് ഇതിന്റെ പിന്നാമ്പുറങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ തഹാവൂർ റാണയെ സംബന്ധിച്ച് പല ഘട്ടങ്ങളിലായി അമേരിക്കൻ കോടതികളിൽ തന്നെ ഭാരതത്തിലേക്ക് കടത്തരുത് അല്ലെങ്കിൽ ഭാരതത്തിലേക്ക് വിട്ടു നൽകരുത് എന്ന ഒരു ആവശ്യം അമേരിക്കൻ കോടതികൾക്ക് മുന്നിൽ പല ഘട്ടങ്ങളിൽ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊക്കെ തരണം ചെയ്ത് ഭാരതത്തിന്റെ ഏറ്റവും വലിയ നയതന്ത്ര വിജയത്തിലേക്കാണ് ഭാരതം എത്തിയത്. തഹാവൂർ റാണയെ ഭാരതത്തിലേക്ക് എത്തിച്ചതിലൂടെ അത് സാധ്യമാക്കിയിരിക്കുന്നു. നയതന്ത്ര വിജയം തന്നെയല്ലേ ഈ ഭാരതത്തിന്റെ എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ഒപ്പം NIA കോടതിയിൽ ഇപ്പോൾ തഹാവൂർ റാണയെ എത്തിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ഏത് രീതിയിലാണ്? വൻ സുരക്ഷയാണോ ഡൽഹിയിൽ ആകെ ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് തഹാവൂർ റാണ അമേരിക്കയോട് പറഞ്ഞത്, അവർ മതത്തിന്റെ തുറുപ്പ് ചീട്ട് ഉപയോഗിച്ചിട്ട് ഇന്ത്യ എന്നെ ഇല്ലാതാക്കും, അതുകൊണ്ട് എന്നെ ഇന്ത്യയിലേക്ക് വിടരുത്. ഒന്ന്. രണ്ട്, എനിക്ക് പാർക്കിൻസൺസ് പോലെയുള്ള രോഗങ്ങളുണ്ട്, എനിക്ക് മെച്ചപ്പെട്ട ചികിത്സ കിട്ടില്ല. രണ്ട്. മൂന്ന്, താൻ കൊല്ലപ്പെടാൻ സാധ്യതയേറെയാണ്. നാല്, ഞാൻ ക്രൂരമായി പീഡിപ്പിക്കപ്പെടും. അതുകൊണ്ട് ഇത്തരം കാരണങ്ങളൊക്കെ കാര്യങ്ങളും കാരണങ്ങളും വെച്ചിട്ടാണ് അമേരിക്കൻ സുപ്രീം കോടതിയിൽ തഹാവൂർ റാണ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇതെല്ലാം തള്ളി കളഞ്ഞിട്ടാണ് തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചതും സുപ്രീം കോടതി ഉത്തരവ് വന്നതും. സുരക്ഷ
തീർച്ചയായും വിനീഷ്, അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് തഹാവൂർ റാണയുടെ ആ യാത്രയുടെ വഴി മുഴുവനും. അതുപോലെ തന്നെ അയാളെ ഡൽഹിയിൽ എത്തിച്ചപ്പോഴും വിമാനത്താവളത്തിലും വിമാനം വരെ, അതായത് എയർഫോഴ്സിന്റെ വിമാനം ഉപയോഗിച്ചാണ് എത്തിച്ചത്. ഒരു സാധാരണ എയർലൈൻ വിമാനത്തിലല്ലാതെ തന്നെ ഇയാൾ എത്തിക്കുകയും ചെയ്തിരിക്കുന്നു. അതീവ ഗൗരവമായ സുരക്ഷാ ഭീഷണി ഇയാൾക്കെതിരെ അല്ലെങ്കിൽ വെല്ലുവിളി ഇയാൾക്കെതിരെ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
ഇയാൾ വായ തുറക്കരുത്.
അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ആണ് ഈ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള നടപടികൾ ഒരുക്കുകയും അത്തരം നീക്കങ്ങൾ നടത്തുകയും ചെയ്തത് പാകിസ്ഥാനിലെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ആണ്. സ്വാഭാവികമായും ലഷ്കർ ഇ തോയ്ബയും അതുപോലെ തന്നെ നിരവധിയായ ഭീകര സംഘടനകളുടെ പിന്തുണയോടെ ഭാരതത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്ന ISI എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ചാര സംഘടന ഇത്തരത്തിൽ ഇയാളുടെ ജീവന് വെല്ലുവിളി ഉയർത്തുന്ന നിരവധി സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇതിന്റെ കൂടി
കാരണം ഈ ലഷ്കർ ഇ തൊയ്ബയും ഐസിസും ഈ രണ്ട് സംഘടനകൾ, ഒന്ന് പാകിസ്ഥാൻ സംഘടനയാണ് ലഷ്കർ ഇ തൊയ്ബയെങ്കിൽ ലഷ്കർ ഇ തൊയ്ബയുടെ തന്നെ ചാര സംഘടനയാണ് ഐസിസ്. അപ്പോൾ ഈ പാകിസ്ഥാന്റെ ചാര സംഘടനയുമായി ചേർന്ന് നിരവധി കൃത്യങ്ങൾ ഈ തഹാവൂർ റാണ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തും സംഭവിക്കാം. തഹാവൂർ റാണ സത്യങ്ങളൊന്നും തുറന്ന് പറയരുത് എന്നത് ലഷ്കർ ഇ തൊയ്ബയുടെയും ഐസിസിന്റെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ജീവൻ അപകടപ്പെടുത്താൻ വരേക്കും ലഷ്കർ ഇ തൊയ്ബ ഭീകരർ പദ്ധതി ഇടുന്നുണ്ട്.
പശ്ചാത്തലത്തിലാണ് ഒരു കംപ്ലീറ്റ് സാനിറ്റൈസേഷൻ ഏരിയ മുഴുവൻ നടത്തിയതിനു ശേഷം ഇയാളുടെ ഓരോ നീക്കങ്ങളും സുരക്ഷിതമാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് മുമ്പ് തന്നെ വൈദ്യപരിശോധന എയർപോർട്ടിൽ വെച്ച് തന്നെ നടത്താനുള്ള നീക്കങ്ങളുണ്ടായത്. അത്തരത്തിൽ പാലം എയർപോർട്ടിൽ വെച്ചാണ് അയാളുടെ വൈദ്യപരിശോധനയെല്ലാം പോലീസ് നടത്തിയത്. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നോടിയായുള്ള വൈദ്യപരിശോധനയൊക്കെ നടത്തിയത്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ കണിശമായി തുടരുകയാണ്. മാത്രമല്ല, പട്യാല ഹൗസ് കോടതിയിലും ആ പരിസരങ്ങളിലുമെല്ലാം തന്നെ കൃത്യമായ പോലീസ് നിരീക്ഷണം, അതായത് ഇയാളെ ഇവിടെ ഹാജരാക്കുമെന്ന ആ ഒരു മുന്നറിയിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായി ആ പോലീസ് നിരീക്ഷണം സാധ്യമാക്കുകയും കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ കോടതിയിലും ഒരുക്കുകയും ചെയ്തിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ്, ഏതാണ്ട് 2-3 മണിക്കൂറുകൾക്ക് മുമ്പ് പട്യാല ഹൗസ് കോടതിയിലെ ജഡ്ജിയും NIA കോടതിയിലെ ജഡ്ജിയും അതുപോലെ NIA അഭിഭാഷകരും NIAയുമായി ബന്ധപ്പെട്ട കോടതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായി അല്പസമയം മുമ്പ്, ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പാണ് തഹാവൂർ ഹുസൈൻ റാണയെ വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹം പട്യാല ഹൗസ് കോടതിയുടെ പരിസരത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. ഇപ്പോൾ കോടതിയിൽ അല്പസമയത്തിനകം ഹാജരാക്കി തുടർ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും കടുത്ത സുരക്ഷാ സംവിധാനങ്ങൾ, കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇയാളുടെ ജീവൻ സുരക്ഷിതമായി നിലനിർത്തുന്നതിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് വെല്ലുവിളിയായിരിക്കുന്നത് ഇയാൾ ഇടപെട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇയാൾ ചെയ്ത കുറ്റകൃത്യത്തിന് ഇയാൾക്ക് പിന്നിൽ നിന്നിരുന്ന ഭീകര സംഘടനകളുടെ വെല്ലുവിളി തന്നെയാണ്.
അതെ,
അത്തരത്തിലുള്ള ഒരു വെല്ലുവിളി ആ ഭീകര സംഘടനകൾ ഉയർത്തുന്നത് ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങളെയും നമുക്കറിയാവുന്നതാണ്.
പുറത്തു വരരുത്.
ഭാരതത്തിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ ഏജൻസികളിൽ ഒന്നാണ് NIA. തീർച്ചയായും അവരുടെ പല രഹസ്യങ്ങളും പുറത്തു വരാനും കടുത്ത നടപടികളിലേക്ക് ഭാരതം നീങ്ങാനുമുള്ള സാധ്യത ഉണ്ട് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഈ തഹാവൂർ റാണയെ കൊലപ്പെടുത്താനുള്ള നീക്കം ഉണ്ടാകും ഭീകരരുടെ ഭാഗത്തു നിന്ന്. അത്തരത്തിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാനുള്ള
കാരണം NIA എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതാണ്ട് മൊസാദിനോളം വരുന്ന ഒരു ചാരസംഘടന തന്നെയാണ് ഇന്ത്യക്കുമുള്ളത്. ഇന്ത്യയുടെ റോ പോലെയുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ വഴി തഹാവൂർ ഹുസൈൻ റാണയെ സംബന്ധിക്കുന്ന മുഴുവൻ ഡീറ്റെയിൽസും ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി തഹാവൂർ റാണയെ കയ്യിൽ കിട്ടിയാൽ ശേഖരിച്ച വിവരങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ടുകൾ NIA കരസ്ഥമാക്കുകയും ചെയ്യും. അതിനെയാണ് ഈ ഭീകര സംഘടനകൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബ ആയിരുന്നാലും ഐസിസ് ആയിരുന്നാലും ഇനിയല്ല ഇതിനപ്പുറം ഏതെങ്കിലും ചാര സംഘടനയോ ഭീകര സംഘടനയായിട്ടോ തഹാവൂർ റാണയ്ക്ക് ബന്ധമുണ്ടെങ്കിൽ പോലും അവർക്കും തഹാവൂർ റാണയുടെ ജീവൻ നിലനിർത്തുന്നത് അപകടമാണ് എന്ന് തോന്നിയാൽ അപായപ്പെടുത്തിയേക്കാം. അങ്ങനെ ഇന്ത്യക്ക് പണി തരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് തീവ്രവാദ സംഘടനകളുണ്ട്. ആ ഏത് തീവ്രവാദ സംഘടനകൾ വിചാരിച്ചാലും ശരി, തഹാവൂർ റാണയുടെ ജീവൻ അപകടത്തിലാണ്. അത്രമാത്രം സാഹസികമായിട്ടുള്ള ഒരു ദൗത്യമാണ് NIA സംഘം ഏറ്റെടുത്തിരിക്കുന്നത്. നന്ദി.